ശ്രീലങ്കയെ തകർത്തത് ചൈനീസ് വായ്പകളാണ് ഇന്ത്യയെ ലക്ഷ്യമിട്ട് ചൈന നടത്തിയ നീക്കം എന്നാൽ ചൈനയുടെ ചതി തിരിച്ചറിഞ്ഞ് ശ്രീലങ്ക ആ കളിക്ക് കൂട്ടുനിന്നില്ല അതോടെ ചൈന പണി കൊടുത്തു അതായിരുന്നു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ലങ്കയെ കൊണ്ടുപോയത് ഇപ്പോൾ ശ്രീലങ്കയ്ക്ക് പകരം ഇന്ത്യയ്ക്കെതിരെ പുതിയ കൂട്ടാളിയെ ഉണ്ടാക്കി ചൈന ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്നതിനിടെ ചൈനീസ് ഗവേഷണ കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ മാലിദ്വീപിലേക്ക് പോകുകയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് സിയാങ്യാങ് ഹോങ് ത്രീ എന്ന കപ്പലാണ് മാലിദ്വീപിലേക്ക് പോകാനായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്ക് പ്രവേശിക്കുന്നത് നേരത്തെ ഇത്തരം കപ്പലുകൾ ലങ്കൻ തീരത്ത് അടുത്തിരുന്നു പിന്നീട് ഇന്ത്യൻ നിലപാട് ഘടിപ്പിച്ചപ്പോൾ ലങ്ക അനുമതി നിഷേധിച്ചു ഇന്ത്യൻ രഹസ്യങ്ങൾ ചോർത്താനാണ് കപ്പൽ എത്തുന്നതെന്നാണ് അന്ന് ഉയർന്ന വിലയിരുത്തൽ സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ വീണ്ടും ചൈനീസ് കപ്പൽ ജനുവരി മുപ്പതിന് മാലിദ്വീപിലെ മാലയിൽ എത്തിച്ചേരുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട് ഇന്ത്യ ആശങ്ക ഉന്നയിച്ചതിന് പിന്നാലെ ഒരു വർഷത്തിനു മുകളിലായി ഇത്തരം കപ്പലുകൾ സ്വന്തം തുറമുഖത്ത് പ്രവേശിക്കുന്നത് ശ്രീലങ്ക വിലക്കിയിരുന്നു ഈ കപ്പൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഓഷ്യൻ സർവേ ഓപ്പറേഷൻ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ ഇത് ഇന്ത്യയിൽ സുരക്ഷാ ആശങ്കകൾ ഉയർത്തിയേക്കുമെന്നും ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് ഗവേഷകനായ ഡാമിയൻ സൈമണിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരു ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥൻ ഇക്കാര്യം സ്ഥിരീകരിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട് കപ്പലിന്റെ സഞ്ചാരബാധ നിരീക്ഷിച്ചു വരികയാണെന്നും റിപ്പോർട്ടുണ്ട് അതേസമയം മാലിദ്വീപ് പ്രസിഡന്റിന്റെ ഓഫീസോ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമോ ചൈനയുടെ പ്രതിരോധ മന്ത്രാലയമോ ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല കപ്പൽ ശേഖരിക്കുന്ന വിവരങ്ങൾ അന്തർവാഹിനികളുടെ വിന്യാസം ഉൾപ്പെടെയുള്ളവ സിവിലിയൻ സൈനിക ആവശ്യങ്ങൾക്കായി ചൈനയ്ക്ക് ഉപയോഗിക്കാമെന്നും ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തു ഇന്ത്യ സുരക്ഷാ ആശങ്കകൾ ഉന്നയിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇത്തരം കപ്പലുകൾക്ക് സ്വന്തം തുറമുഖങ്ങളിൽ പ്രവേശിക്കാൻ ശ്രീലങ്ക അനുമതി നിഷേധിച്ചിരുന്നു അനുമതിയില്ലാതെ പ്രവേശിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ചൈനീസ് ഗവേഷണ കപ്പലിനെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിൽ നിന്ന് ഇന്ത്യ പുറത്താക്കിയിരുന്നു ശ്രീലങ്കയിലെ സാമ്പത്തിക സ്ഥിതിയും അതിന് കാരണം ചൈനയാണെന്ന തിരിച്ചറിവും ലങ്കൻ തീരത്ത് ചൈനീസ് കപ്പലുകൾക്ക് നങ്കൂരമിടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി ഇന്ത്യയ്ക്ക് അടുത്തുനിന്ന് ഇന്ത്യൻ നാവികശക്തി തിരിച്ചറിയുകയാണ് ചൈനയുടെ ലക്ഷ്യം ഇതിനാണ് ചാറ ഗവേഷണ കപ്പലുകളെ ചൈന ഉപയോഗിക്കുന്നത് ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുമായി കഴിഞ്ഞ നവംബറിൽ മുഹമ്മദ് മൊയ്സും മാലിദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെയാണ് ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം വഷളാകുന്നത് മാർച്ച് പതിനഞ്ചിനകം മാലിദ്വീപിൽ നിലയുറപ്പിച്ചിരിക്കുന്ന എൺപത്തിയെട്ട് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്നാണ് മാലിദ്വീപ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരായ മാലിദ്വീപ് മന്ത്രിമാരുടെ പരാമർശം വലിയ വിവാദമായിരുന്നു ഇതേ തുടർന്ന് മുഹമ്മദ് മൊയ്സു ഇവരെ സസ്പെൻഡ് ചെയ്തിരുന്നു പക്ഷെ വിവാദം ആളിക്കത്തി ചൈനീസ് അനുകൂലിയാണ് മുഹമ്മദ് മൊയ്സു ഈ സാഹചര്യം മുതലെടുത്ത് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുകയാണ് ചൈന അതാണ് ശ്രീലങ്ക വിലക്കിയ ചൈനീസ് ചാരക്കപ്പൽ ഇപ്പോൾ മാലിദ്വീപിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് മാലിദ്വീപിനെ മുൻനിർത്തി ഇന്ത്യക്കെതിരെ ഒളിയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചൈന